പ്രതിഷേധവുമായി യുവജന സംഘടനകളും രംഗത്ത്. സ്വർഗമേട്ടിലെ കയ്യേറ്റത്തിന് ഉദ്യോഗസ്ഥ ഒത്താശയുണ്ടെന്നും വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും യൂത്ത് ഫ്രണ്ട് നേതാക്കൾ ആവശ്യപ്പെട്ടു. ജില്ലയിലെ ഉൾഗ്രാമങ്ങളിലെ പ്രകൃതി മനോഹരമായ പ്രദേശങ്ങൾ റിസോർട്ട് ഭൂമാഫിയകൾ കൈയടക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി ജില്ലയിലെ വിവിധ യുവജന സംഘടനകൾ രംഗത്തെത്തി. ഏറ്റവും ഒടുവിൽ സേനാപതി സ്വർഗമേട്ടിൽ നടത്തിയിരിക്കുന്ന കയ്യേറ്റത്തിന് ഉദ്യോഗസ്ഥ ഒത്താശയുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും യൂത്ത് ഫ്രണ്ട് ജേക്കബ് ജില്ലാ പ്രസിഡന്റ് ടിൻസ് ജെയിംസ് ആവശ്യപ്പെട്ടു.
സേനാപതി പഞ്ചായത്തിലെ സ്വർഗം മേട് കേന്ദ്രീകരിച്ച് വൻ തോതിലുള്ള കയ്യേറ്റങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കയ്യേറ്റങ്ങൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒത്താശ കൂടിയുണ്ടെന്ന് ഞങ്ങൾ ബലമായി സംശയിക്കുന്നു. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ തെരഞ്ഞെടുപ്പിൻ്റെ മറവിലാണ് ഏറ്റവും കൂടുതൽ ഇവർ കയ്യേറ്റം നടത്തിയത്. അടുത്ത കാലത്തായിട്ട് ധാരാളം കയ്യേറ്റങ്ങൾ നടത്തുന്നുണ്ട്. ഇതിന് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സർക്കാർ തന്നെ ഇതിനൊരു സപ്പോർട്ട് നൽകുന്നുണ്ടെന്നാണ് ഞാൻ ബലമായി സംശയിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ടൊരു ഇടപെടൽ വേണം. ഇതിനകത്തേക്ക് ഈ കേസ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് പോലീസ് വിജിലൻസ് തന്നെ രംഗത്തെത്തി അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്വർഗമേട്ടിലെ കയ്യേറ്റത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പ്രദേശത്ത് പട്ടയമടക്കം ആരെങ്കിലും തരപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് റദ്ദ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും റവന്യൂ വകുപ്പും വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.